മത്തായി എഴുത ശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ കുഷ്ഠരോഗി സുഖപ്പെടുന്നു യേശു മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടവനെ അനുഗമിച്ചു അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താനും അണങ്ങി പറഞ്ഞു കർത്താവങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ തൽക്ഷണം കുഷ്ഠമാറി അവനെ ശുദ്ധി വന്നു യേശു അവനോട് പറഞ്ഞു നീ ഇത് ആരോടും പറയരുത് പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശം കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിൻ്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക ശതാധിപൻ്റെ പ്രത്യൻ യേശു കവർണവുമ്മിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ എൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു കർത്താവ് എൻ്റെ പ്രത്യൻ തളർവാദം പിടിപ്പെട്ട് കഠിന വേദന അനുഭവിച്ചു വീട്ടിൽ കിടക്കുന്നു യേശു അവനോട് പറഞ്ഞു ഞാൻ വന്നവനെ സുഖപ്പെടുത്താം അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു കർത്താപി നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല നീ ഒരു വാക്കുചിരിച്ചാൽ മാത്രം മതി എൻ്റെ കൃത്യൻ സുഖപ്പെടും ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് എൻ്റെ കീഴിനും പടയാളികളുണ്ട് ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ ഞാൻ പോകുന്നു ആപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിക്കുന്നവരോട് പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുപനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്നേ അബ്രഹാത്തിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിരിക്കും രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അവിടെ വിലാപവും പല്ലുകടിയും ഉണ്ടാവും യേശു ശതാദിപനോട് പറഞ്ഞു പൊയ്ക്കൊള്ളുക നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയത്ത് തന്നെ കൃത്യൻ സുഖം പ്രാപിച്ചു പത്രോസിന്റെ ഭവനത്തിൽ യേശു പത്രോസിന്റെ ഭവനം പത്രോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവന്റെ അമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു പനി അവളെ വിട്ടുമാറി എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു സായാഹ്നമായപ്പോൾ അനേകം അവൻ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ ആ ശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്നേശ്യ പ്രവചിച്ചത് അവനെ നിറവേ അങ്ങനെ നിറവേറി ശിഷ്യത്വം ത്യാഗം ആവശ്യപ്പെടുന്നു തന്റെ ചുറ്റും പുരുഷാരം കൂടുന്ന് കണ്ടപ്പോൾ മതുകരയ്ക്ക് പോകാൻ യേശു കൽപ്പിച്ചു ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ചു പറഞ്ഞു ഗുരു നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും യേശു പറഞ്ഞു പുറന്നരികൾക്ക് മാളങ്ങളും ആകാശപ്രവുകൾക്ക് കൂട കൂടുകളുമുണ്ട് എന്നാൽ മനുഷ്യബുദ്ധനെ തല ചായ്ക്കാൻ ഇടമില്ല ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവരോ അവനോട് പറഞ്ഞു കർത്താവെ പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ യേശു പറഞ്ഞു നീ എന്നെ അനുഗമിക്കുക മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ അവനെ അനുഗമിച്ചു കടലുഗ്രമായ കൊടുങ്കാറ്റുണ്ടായി തോണിമുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു അവൻ ഉറങ്ങുകയായിരുന്നു ശിഷ്യന്മാർ അടുത്തി നീ അവനെ ഉണർത്തി അപേക്ഷിച്ചു കർത്താവെ രക്ഷിക്കണമേ ഞങ്ങളിതാണ് നശിക്കുന്നു ഞാൻ പറഞ്ഞു അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു വലിയ ശാന്തത ഉണ്ടായി അവരാശര്യപ്പെട്ട് പറഞ്ഞു ഇവൻ ആരെ കാറ്റും കടലും പോലും ഇവനെ ഞാനുസരിക്കുന്നോ പിശാജി ബാദിരേ സുഖപ്പെടുത്തുന്നു യേശു മറുകരെ ഗദറായരുടെ ദേശത്തെത്തിയപ്പോൾ ശവകലറിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് പിശാജി ബഹദർ അവനെ കണ്ടുമുട്ടി ആർക്കും ആ വഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം അവർ അപകടകരകാരികളായിരുന്നു അവർ അറ്റഹസിച്ച് പറഞ്ഞു ദൈവപുത്ര നീയന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു സമയത്തിന് മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണോ അവരിൽ നിന്ന് അല്പം അകലെ വലിയൊരു പന്നിക്കൂട്ടം ചെയ്യുന്നുണ്ടായിരുന്നു പിശാചികൾ അവനോട് അപേക്ഷിച്ചു നീ ഞങ്ങളെ പിശാചി നീ ഞങ്ങളെ അവൻ നിന്നാൽ പന്നിക്കൂട്ടം മേയുന്നുണ്ടായിരുന്നു പിച്ചാജിക്കൾ അവനോട് അപേക്ഷിച്ചു നീ ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ അവൻ പറഞ്ഞു പൊയ്ക്കൊള്ളുവീൻ അവ പുറത്തു വന്ന് പന്നികളിൽ പ്രവേശിച്ച് പന്നിക്കൂട്ടം മുഴുവൻ കീഴ്ക്കാം തൂക്ക എന്നിരത്തിലൂടെ പഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു പന്നി മേയ്ക്കുന്നവൻ ഭയപ്പെട്ടുകൂടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും പിച്ചാജി ബർക്ക് സംഭവിച്ചതും അറിയിച്ചു അപ്പോൾ പണ്ട പട്ടണം മുഴുവനെ യേശുവിനെ കാണാൻ പുറപ്പെട്ടു അവനവനെ കണ്ട കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടുപോകണമേ എന്ന് അപേക്ഷിച്ചു ദൈവവദനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക്